ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. 2 ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇടുന്നത് കമേലിയ പ്ലാന്റാണ് കേട്ടോ. കമേലിയൻ്റെ ഒരു 3 വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് പോട്ടിലും ഇതേപോലെ മണ്ണിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കമേലിയ. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, നല്ല റോസാപ്പൂ പോലെയാണ്. ഒരു പ്ലാന്റ് 180 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. അടുത്ത നമ്മൾ അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ നല്ല എപ്പോഴും പൂ വിരിയുന്നൊരു പ്ലാന്റാണ്. ചെടി നിറയെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്താം. പോട്ടിലും മണ്ണിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് അസേലിയ പ്ലാന്റിൻ്റെ. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 180 രൂപയാണ്. ചിലവർ ചോദിക്കാറുണ്ട് പൂ വിരിഞ്ഞത് വേണമെന്ന്. പൂ വിരിഞ്ഞ പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 175 രൂപ. അല്ലാത്ത പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഏകദേശം എല്ലാത്തിലും പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. അടുത്ത നമ്മുടെ ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. മണിമുല്ല തൊട്ടിട്ട് നമ്മളെല്ലാ പ്ലാന്റിനും ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ക്രീപ്പർ പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 50 രൂപയ്ക്കാണ്. ഓരോ പ്ലാന്റിന് 50 രൂപയാണ്. മാക്സിമം നമ്മൾ വില കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. മറ്റുള്ള പ്ലാന്റുകൾക്ക് കൊടുക്കുന്ന പോലെ കെയറിങ്ങിൻ്റെ ഒന്നും കാര്യം ഈ പ്ലാന്റുകൾക്കില്ല. നമ്മൾ സാധാ രീതിയിൽ വളർത്തിയാൽ മതി. നമുക്ക് മതിലിലും ഗേറ്റിലും സൺസൈഡിലും ഒക്കെ കൂടി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം ഒക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മാത്രം മതി. ഇതേപോലെ നമുക്ക് നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പ്ലാന്റുകൾക്കൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില പ്ലാന്റുകൾക്കൊക്കെ നല്ല സ്മെല്ലാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ചില ചെടികളിൽ പൂക്കൾ വിരിയുമ്പോൾ ഇല വരെ കാണാത്ത വിധത്തിലാണ് ഇതിൽ പൂക്കൾ വിരിയാറ് കേട്ടോ. നമുക്ക് പോട്ടിലൊക്കെ ഇതേപോലെ വളർത്തി, സ്ഥലമില്ലാത്തവർക്കൊക്കെ ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമുക്ക് വള്ളിയില്ലെങ്കിൽ നമുക്ക് ബുഷായിട്ടും വേണമെങ്കിൽ ഇതേ രീതിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. നമുക്ക് എപ്പോഴും പൂ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് മറ്റുള്ള പ്ലാന്റിന് അത്ര കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. 5 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഹൈഡ്രാഞ്ചിയൻ്റെ കോംബോ കഴിഞ്ഞോന്ന്. ഇല്ല, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് മേടിക്കാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയ അതേപോലെ നമുക്ക് പോട്ടിലും മണ്ണിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ചിയ. അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസും ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും സൺഷെയ്ഡിലൊക്കെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമുക്കിത് പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ട് നട്ടാൽ മതി. പിന്നെ എല്ലാ പ്ലാന്റുകളിലും ഒഴിക്കുന്നത് പോലെ അധികം വെള്ളം ഇതിന് ആവശ്യമില്ല.
നനവനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതിലേറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയത്താണ് കേട്ടോ ഏറ്റവും കൂടുതലായിട്ട് പൂക്കൾ വിരിയുന്നത്. ഇതിൻ്റെ പൂവിനൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവുകയില്ല. നമുക്ക് ഇൻഡോറിൽ വെച്ച് വളർത്തിയെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. ജനലിൻ്റെ സൈഡിലോ ഒക്കെ വയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് 12 പ്ലാന്റാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 12 പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 270 രൂപയാണ്.